ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് മണത്തല വോൾഗാ നഗർ സ്വദേശിയെ കാപ്പ നിയമപ്രകാരം ചാവക്കാട് പോലീസ് നാടുകടത്തി. വോൾഗ നഗർ പാലപ്പെട്ടി വീട്ടിൽ ലിസൺ എന്ന് വിളിക്കുന്ന ഹബീബിനെയാണ് തൃശൂർ സിറ്റി ജില്ലാ പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയുടെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ A C P T S സിനോജിന്റെ നേതൃത്വത്തിൽ ചാവക്കാട് C I V V Vimal Thrissur ജില്ലയിൽ നിന്നും മൂന്ന് മാസ കാലയളവിൽ നാടുകടത്തിയത്. ചാവക്കാട്, കുന്നംകുളം എന്നീ പോലീസ് സ്റ്റേഷനുകളിലും എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷനിലും ഇയാൾ പതിമൂന്നോളം കേസുകളിലെ പ്രതിയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ക്രിമിനൽ കേസുകളിൽ പ്രതിയായവർക്കെതിരെ തൃശൂർ സിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിൽ ശക്തമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഗുരുവായൂർ സബ് ഡിവിഷനിൽ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ മാത്രമായി ഒൻപതാമത്തെ ആൾക്കെതിരെയാണ് കാപ്പ ചുമത്തുന്നത്. കഞ്ചാവ്, ക്രിമിനൽ കേസുകളിൽ പ്രതിയാകുന്നവർക്കെതിരെ കാപ്പ ഉൾപ്പെടെയുള്ള ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.